ഉണ്ണി പള്ളിക്കൂടത്തിലേ പോവാൻ തുടങ്ങിയാല് പോയി വരും വരെ വേവലാതി. ഉണ്ണി പള്ളിക്കൂടത്തിലേ പോവാൻ തുടങ്ങിയാല് പോയി വരും വരെ വേവലാതി.
പുതിയ ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കുഞ്ഞു വീഡിയോ. നല്ലൊരു നാടൻ പാട്ട് കലാകാരനാണ്. സാധാരണ എല്ലാവരും നാടൻ പാട്ടുകൾ കേൾക്കാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. ആ, നാടൻ പാട്ട് പൊതുവെ കേരളത്തിൽ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പക്ഷേ ഇദ്ദേഹം ഇപ്പൊ ഈ പാടിയ പാട്ടുണ്ടല്ലോ, അത് അദ്ദേഹം തന്നെ എഴുതിയതാണ്. കേരളത്തിൽ ഇപ്പൊ ഈ കെടുതികളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന്റെ സ്വന്തം ഭാഷയിൽ എഴുതിയിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള നാടൻ പാട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അസലായിട്ടുണ്ട്. Thank you.
മാനം കറുക്കാണ് വെള്ളടി വെട്ടാണ് മഴ വരണുണ്ടെൻ്റെ കുഞ്ഞു പെണ്ണെ. ചോരണ കുരലെ മക്കളുടെ കാര്യമതോർക്കുമ്പോ നെഞ്ചിലെത്തിയാട്. ചോരണ കുരലെ മക്കളുടെ കാര്യമതോർക്കുമ്പോ നെഞ്ചിലെത്തിയാട്. ഉണ്ണി പിറന്നാലും ഒറ്റടി വച്ചാലും ഉള്ളിൻ്റെ ഉള്ളിലെന്നും തന്തയാട്. ഉണ്ണി പള്ളിക്കൂടത്തിലേ പോവാൻ തുടങ്ങിയാല് പോയി വരും വരെ വേവലാതി. ഉണ്ണി പള്ളിക്കൂടത്തിലേ പോവാൻ തുടങ്ങിയാല് പോയി വരും വരെ വേവലാതി. മാനം കറുക്കാണ് വെള്ളടി വെട്ടണ് മഴ വരണുണ്ടെൻ്റെ കുഞ്ഞു പെണ്ണെ. ചോരണ കൂരലെ മക്കളുടെ കാര്യമതോർക്കുമ്പോ നെഞ്ചിലെത്തിയാട്. ചോരണ കൂരലെ മക്കളുടെ കാര്യം ഓർക്കുമ്പോ നെഞ്ചിലെത്തിയാട്. കാലം കൂറായില്ലേ മണ്ണില് നമ്മള് കുത്തിരുന്നോരോന്നും നട്ടു നനക്കല്. എന്നിട്ടെന്തേ നമ്മക്ക് മാത്രം നല്ലൊരു കാലം വരാത്തത്. കാലം കൂറായില്ലേ മണ്ണില് നമ്മള് കുത്തിരുന്നോരോന്നും നട്ടു നനക്കല്. എന്നിട്ടെന്തേ നമ്മക്ക് മാത്രം നല്ലൊരു കാലം വരാത്തത്. എന്നിട്ടെന്തേ നമ്മക്ക് മാത്രം നല്ലൊരു കാലം വരാത്തത്. വെള്ളത്തിനെ പേടിച്ച് കുന്നുമ്മല കയറിയപ്പോ കുന്നുമലകളും ഇടിഞ്ഞു ദൈവേ. വെള്ളത്തിനെ പേടിച്ച് കുന്നുമ്മല കയറിയപ്പോ കുന്നുമലകളും ഇടിഞ്ഞു ദൈവേ. എത്ര ആളുകളാളറിയാണ്ട് മണ്ണിനടിയിൽ കിടക്കണത്. എത്ര ആളുകളാളറിയാണ്ട് മണ്ണിനടിയിൽ കിടക്കണത്. മാനം കറുക്കണ് വെള്ളടി വെട്ടണ് മഴ വരണുണ്ടെൻ്റെ കുഞ്ഞിപ്പെണ്ണെ. എന്നിട്ടെന്തേ നമുക്ക് മാത്രം ആളറിയാണ്ട് ഇരിക്കണത്. എന്നിട്ടെന്തേ നമുക്ക് മാത്രം ആളറിയാണ്ട് ഇരിക്കണത്. സായിപ്പും തമ്പ്രാനും നമ്മുടെ നാട്ടില് കെട്ടിപ്പണിതൊരു ദാമതുണ്ടേ. ലങ്കച്ചിറ പോലെ പൊട്ടും പോലെ വന്ന ആളറിയാണ്ട് ആരാവോ.
ലങ്കച്ചിറ പോലെ പൊട്ടിങ്ങ് പോന്നാല് ആളറിയാണ്ടങ്ങ തരാവോ. എല്ലാം കൂടിയിട്ട് കടലടിഞ്ഞ് ചെന്നാല് കടലമ്മഞ്ഞെന്താ കരുതിതാവോ. ദൈവത്തിൻ്റെ നല്ല സ്വന്തം നാട് ഓർമ്മയിലാവോ ദൈവങ്ങളെ. ദൈവത്തിൻ്റെ സ്വന്തം നാട് ഓർമ്മയിലാവോ ദൈവങ്ങളെ, ഓർമ്മയിലാവോ ദൈവങ്ങളെ.
ഒരു പാട്ട് പാടിയതും നന്നായിട്ടുണ്ട്. അതിലെ വരികൾ വളരെ ഏഹ്, നമ്മുടെ നെഞ്ചിലെ തട്ടുന്ന വരികളാണ്. ഇപ്പോഴത്തെ ഒരു പ്രസന്റ് പ്രളയക്കെടുതിയും ഉരുൾപൊട്ടലും എല്ലാം അതിൽ വന്നിട്ടുണ്ട്.
പ്രശ്നങ്ങൾ
വയനാട്ടിലെ ഇതിപ്പോ എന്നാ എഴുതിയത്?
ഞാനിപ്പോൾ ഒരു ഉരുൾപൊട്ടൽ എന്നുള്ളൊരു വാർത്ത കണ്ടതിന് ശേഷം തോന്നിയതാണ്,
ആ, വയനാട്ടിലെ ഉരുൾപൊട്ടൽ കണ്ടതിന് ശേഷം സിബിൻലാൽ എഴുതിയിട്ടുള്ള വരികളാണ്.
എഴുതിയതാണ്. ഇനിയിപ്പോൾ ഏറ്റവും പ്രശ്നമായിട്ട് നിൽക്കുന്നത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമാണ്.
ആ, നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നതും എല്ലാ എല്ലാ ആശങ്കകളും, അതായത് സമകാലിക കേരളത്തിന്റെ ദുരന്തങ്ങളെ കുറിച്ചുള്ള വന്നതും ഇനി വരാനിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കെടുതികളെ കുറിച്ചുള്ള ആശങ്കയാണ് നമ്മുടെ സിബിൻലാലിന്റെ ഈ വരികളിൽ കാണുന്നത്.
നാടൻപാട്ടുകൾ പാടുന്ന ധാരാളം സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ട്. പക്ഷേ സ്വന്തം ഭാവനയിൽ നിന്ന് വരികൾ എടുത്തെഴുതി നാടൻപാട്ടുകളുടെ ഈണത്തിലും ഭാവത്തിലൊക്കെ നമുക്കിടയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന കുറച്ച് ആളുകളിൽ ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട സിബിൻലാൽ. ഈ കലാകാരൻ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.